Hello hi, welcome back to my channel. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ഇന്നിപ്പോൾ ചൊവ്വാഴ്ചയാണ്. ചൊവ്വാഴ്ച ഒരു ഏഴേകാല് മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ കിച്ചണിലേക്ക് കയറാൻ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. കുട്ടികൾ രാവിലെ ട്യൂഷൻ ഉണ്ടായിരുന്നു. ട്യൂഷൻ കഴിഞ്ഞതിന് ശേഷം അവർക്ക് കുറച്ചുകൂടി ഡൗട്ട് ഉള്ളതുകൊണ്ട് അതൊന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടി ഇരുന്നാണേ. അപ്പോൾ കഴിഞ്ഞു വന്നപ്പോൾ ഏഴേകാലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ചോറ് തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ കടലയും വേവിച്ച് വെച്ചിട്ടുണ്ട്. ഈ രണ്ട് കാര്യങ്ങൾ മാത്രമേ ഞാൻ ട്യൂഷന് മുന്നേ ചെയ്തിട്ടുണ്ടായുള്ളൂ കേട്ടോ. ബാക്കിയുള്ള കാര്യങ്ങൾ ഇതാ ഇപ്പോഴാണ് ചെയ്യുന്നത്. ഇപ്പൊ പീച്ചിങ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. പീച്ചിങ് അങ്ങനെ എപ്പോഴും വാങ്ങിക്കാറില്ല കേട്ടോ. അപ്പൊ കണ്ടപ്പോ അങ്ങനെ അങ്ങോട്ട് വാങ്ങിച്ചാണ്. പിന്നെ ചെമ്മീൻ വേവിച്ചതിരിക്കുന്നുണ്ടല്ലോ. അപ്പൊ ഞാൻ ഓർത്ത് ചെമ്മീനും പീച്ചിങ്ങയും കൂടി ഒലത്തിയെടുക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ അതിന് വേണ്ടി ഇതാ പീച്ചിങ് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അധികം മൂപ്പൊന്നും ഇല്ലാത്ത പീച്ചിങ്ങാണേ, അതുകൊണ്ട് ഉള്ളിലത്തെ നമുക്ക് കളയൊന്നും വേണ്ട. അതൊന്ന് കട്ട് ചെയ്ത് വേഗം എടുക്കുന്നുണ്ടേ. കട്ടിംഗ് ബോർഡ് ഞാൻ മിക്കപ്പോഴും മാറി പോകട്ടെ എടുക്കാനായിട്ട്. എനിക്ക് എടുക്കാനായിട്ട് കൺവീനിയന്റ് ഈ ഒരു ചെറിയ കട്ടിംഗ് ബോർഡാണ്. പക്ഷെ നമുക്ക് നല്ലത് ഈ സ്റ്റീലിന്റെ കട്ടിംഗ് ബോർഡാണല്ലോ. അപ്പൊ ദാ സവാള ഒന്ന് വേഗം ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. സവാള നമുക്ക് കടലക്കറിക്കും വേണം, പിന്നെ അതേപോലെ പീച്ചിങ്ങക്കും വേണം. കൂട്ടത്തിൽ ഇതാ രണ്ട് മൂന്ന് വെളുത്തുള്ളിയും കൂടി ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് രണ്ട് കറിക്കും വേണ്ടതാണേ. നമുക്കിനിയിപ്പോ കുക്കിംഗ് തുടങ്ങാം കേട്ടോ. നമ്മള് കട്ട് ചെയ്തൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ദാ ആദ്യം തന്നെ ഒരു പാനില് കടുക് പൊട്ടിച്ചതിന് ശേഷം വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പുറത്ത് കലവും കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. കലത്തില് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നേരെ വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നേ. എന്നിട്ട് ഒന്ന് മൂത്ത് വരുമ്പോഴത്തേനും നമുക്കിതാ സവാള ചേർത്ത് കൊടുക്കാം. സവാള ഒന്ന് ചേർത്ത് അത്യാവശ്യം ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യത്തെ വെച്ചിരിക്കുന്നത് കടലക്കറിക്കാണ്, അപ്പുറത്ത് കലത്തിൽ വെച്ചിരിക്കുന്നത് പീച്ചിങ്ങക്കാണ് കേട്ടോ. അപ്പോൾ അതിലേക്കും കുറച്ച് സവാള ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂട്ടത്തിൽ ഇതാ ചതച്ച മുളക് പൊടിയും കുറച്ച് മഞ്ഞപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പീച്ചിങ്ങയിൽ സവാള അധികം ഒന്നും വേവണ്ടല്ലോ, ഓൾറെഡി പീച്ചിങ്ങ കുറച്ച് വേവാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ സവാള ഒന്ന് ചെറുതായിട്ട് വഴന്ന് വന്നപ്പോഴത്തേനും പീച്ചിങ്ങയും കൂടി അങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. കൂട്ടത്തിൽ ഞാൻ കുറച്ച് വേവിച്ച് വെച്ചിരിക്കണ ചെമ്മീനും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ആണല്ലോ ചെമ്മീൻ ഇങ്ങനെ വരുമ്പോൾ. കറിയൊക്കെ ഒലത്തുന്ന ആ ഒരു ടൈമിൽ തേങ്ങ ഉണ്ടാവും, അല്ലാന്നുണ്ടെങ്കിൽ ചെമ്മീൻ ഉണ്ടാവും കേട്ടോ. ഇതിലേതെങ്കിലും ഒന്ന് ഇട്ടിട്ടാണ് ഞാനൊന്ന് എന്താ പറയാ ഉലർത്തിയെടുക്കുന്നത്. അപ്പം അതാവുമ്പോൾ ഒരു നല്ലൊരു ടേസ്റ്റ് ഒക്കെ ഉണ്ടല്ലോ. അപ്പൊ ദാ ഇപ്പുറത്ത് സവാളയൊക്കെ ചെറുതായിട്ടൊന്ന് വഴണ്ടി വന്നിട്ടുണ്ടേ.
സവാളയൊക്കെ അത്യാവശ്യം വഴന്ന് വന്നപ്പോഴത്തേനും നമുക്കിതാ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, മല്ലിപ്പൊടി കുറച്ചധികം തന്നെ ചേർത്ത് കൊടുക്കും കേട്ടോ. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അങ്ങേയറ്റത്ത് പുട്ടിനാണ് കേട്ടോ വെള്ളം വെച്ചേക്കുന്നത്. ഈ മസാലപ്പൊടികളൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴന്ന് വന്നപ്പോഴത്തേനും അതിലിതാ തക്കാളിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എപ്പോഴും ഉണ്ടാക്കുന്ന പോലെ അല്ല കേട്ടോ ഇന്നിപ്പോ കടലക്കറി ഉണ്ടാക്കിയേക്കുന്നത്. ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ മസാലപ്പൊടിയൊക്കെ ഇട്ട് അത്യാവശ്യം ഒന്ന് വെന്ത് വന്നപ്പോഴത്തേനും നമ്മൾ വേവിച്ച കടലക്കറിയിൽ കുറച്ച് ചാറുണ്ടാവുമല്ലോ, ആ ചാറങ്ങോട്ട് നേരത്തെ ചേർത്ത് കൊടുത്തിട്ടോ. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് അടച്ചു വെക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അത്യാവശ്യം നല്ല കുറുകിയൊക്കെ വരുമല്ലോ, ആ ഒരു ചാറ് കുറയുകയും ചെയ്യും, അത്യാവശ്യം തിക്കായിട്ടുള്ളൊരു കടലക്കറിയായിട്ട് മാറുകയും ചെയ്യും കേട്ടോ. അപ്പൊ അതങ്ങനെ അടച്ചു വെച്ചേക്കാണേ. അപ്പൊ പുട്ടിനിതാ ഇതേപോലെ ഈ ഒരു ഗ്ലാസ്സിൽ രണ്ട് ഗ്ലാസ് അരിയാണ് എടുക്കുന്നത്. അത്രത്തോളം തന്നെ വെള്ളവും എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതൊന്ന് ഒഴിച്ച് വെക്കുന്നുണ്ടേ. പച്ചവെള്ളത്തിൽ നനയ്ക്കാന്ന് അറിയാട്ടോ, പക്ഷെ എങ്കിലും ഞാനിങ്ങനെ വർഷങ്ങളായിട്ട് ഈ ഒരു ചൂടുവെള്ളത്തിൽ നനച്ച് ശീലിച്ചേക്കണോണ്ട് അതങ്ങോട്ട് മാറ്റാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പൊ എപ്പോഴും ചൂടുവെള്ളത്തിൽ തന്നെയാണ് നനച്ചു കൊടുക്കുന്നത്. ഇടയ്ക്ക് ഞാൻ മിക്സിയുടെ ജാറിലൊക്കെ ഒന്ന് അടിച്ചൊക്കെ എടുക്കും കേട്ടോ പുട്ടിന്റെ പൊടി. പക്ഷെ ഇന്നിപ്പോ എന്തായാലും സമയമില്ല, ഞാൻ അത്യാവശ്യം ലേറ്റ് ആയിട്ടുണ്ട്. ആഹിൽ പോണതിന് മുമ്പ് ഇതൊക്കെ എനിക്ക് റെഡിയാക്കണം. അപ്പൊ ഞാൻ വേഗം തന്നെ ഒരു ടീസ്പൂൺ കൊണ്ടൊന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും അത്യാവശ്യം പുട്ടൊക്കെ ഒന്ന് റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മളുടെ ആ കടലക്കറി റെഡി ആയിട്ടുണ്ട്. കടലക്കറി തിക്ക് ഗ്രേവിയൊക്കെ ആയിട്ട് വന്നപ്പോഴത്തേനും വേവിച്ച് വെച്ചിരിക്കുന്ന കടലയും കൂടി അങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്. ഇപ്പുറത്ത് ഇതാ പീച്ചിങ്ങ സൂപ്പറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. വഴന്ന് വന്നപ്പോൾ നോക്കിയാൽ വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. ഞാൻ ലാസ്റ്റായിട്ട് അതിലേക്ക് വേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്കിങ്ങനെ നമ്മൾ ഇങ്ങനെ അടച്ചു വെച്ചിട്ട് മൂടിയൊക്കെ തുറക്കുമ്പോൾ ആ ഒരു വേപ്പിലയുടെ സ്മെല്ല് വരൂലേ, നല്ല നല്ലൊരു അടിപൊളി സ്മെല്ലല്ലേ. അപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് ലാസ്റ്റ് ഞാൻ വേപ്പില ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ ദാ ഒരു അടുപ്പ് ഫ്രീ ആയിട്ടുണ്ട്. ഞാൻ വേഗം ദാ തിളപ്പിച്ച് വെച്ച ചോറ് ഒന്നും കൂടി ഒന്ന് തിളപ്പിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടാ ഊറ്റാൻ വെക്കുള്ളൂ. കൂട്ടത്തിൽ ഇതാ പുട്ടും കൂടി വെക്കുന്നുണ്ട്. അപ്പൊ ഇതും കൂടി കഴിഞ്ഞാൽ നമ്മുടെ അത്യാവശ്യം ജോലിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ സമയം ഒരു എട്ട് മണിയാകുന്നതേ ഉള്ളൂ. ചോറൊന്ന് തിളച്ചു വന്നപ്പോഴത്തേനും ഞാൻ ദാ അതൊന്ന് ഊറ്റാനായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ കടലക്കറിയൊക്കെ നോക്കിയാൽ നല്ല സെറ്റായിട്ട് വന്നിട്ടില്ലേ. ലാസ്റ്റ് അതിലേക്ക് കുറച്ച് വേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ ദാ തിക്കായിട്ടുള്ള കടലക്കറി റെഡി ആയിട്ടുണ്ട്. ആ ഗ്രേവിയൊക്കെ നല്ല കറക്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ബാക്കിയുള്ള പുട്ട് ഞാൻ ദാ വേറൊരു പാത്രത്തിൽ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാനിങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഒരു പ്രാവശ്യം കൂടി ഉണ്ടാക്കാനുള്ളത് വെക്കോട്ടോ. അപ്പൊ ദേ ഒരു ഒരു കുറ്റി പുട്ടിനും കൂടി ഉള്ളതുള്ളൂ കേട്ടോ. അതാ ഈ ഒരു പാത്രത്തിലാക്കിയിട്ട് മാറ്റി വെക്കുന്നുണ്ട്. അപ്പൊ ഇനിയിപ്പോ പാത്രങ്ങൾ കഴുകാൻ ഒരുപാടുണ്ട് കേട്ടോ. മറ്റേത് ഞാൻ ഒരു ഗ്യാപ്പ് കിട്ടുന്ന അനുസരിച്ച് വേഗം വേഗം കഴുകിയെടുക്കുമായിരുന്നു. ഇന്നിപ്പോ എനിക്ക് നിന്ന് തിരിയാൻ സമയം കിട്ടിയിട്ടില്ല കേട്ടോ. ഒന്നാമതൊരു ട്യൂഷൻ എടുത്തപ്പോ കുറച്ച് വൈകിയല്ലോ, ലേറ്റ് ആയിട്ടാണ് കുട്ടികൾ പോയത്. അതിനനുസരിച്ച് എൻ്റെ ജോലിയും പെൻഡിങ് ആയിട്ടുണ്ട്. അപ്പൊ ദാ പാത്രങ്ങളൊക്കെ കൊണ്ടുപോയി ഞാൻ ദാ സിങ്ങിൽ കൊണ്ടുപോയി കൂട്ടി വെക്കുന്നുണ്ട് കേട്ടോ. ഇപ്പൊ കഴുകുന്നില്ല, ഇനിയിപ്പോ എന്തായാലും ആഹില് പോയി കഴിഞ്ഞിട്ടേ കഴുകുന്നുള്ളൂ. പിന്നെ ഇപ്പൊ ഫ്രിഡ്ജിലോട്ട് വെക്കാനുള്ളതൊക്കെ അങ്ങോട്ട് കൊണ്ടുപോയി വെച്ചേക്കാട്ടോ. ഇവിടെ ഇങ്ങനെ പുറത്ത് വെക്കണ്ടല്ലോ. വേപ്പിലയും സവാളയും തക്കാളിയും ബാക്കി വന്ന ഐറ്റംസ് എല്ലാം കൊണ്ടുപോയി ഫ്രിഡ്ജിലേക്ക് വെക്കുന്നുണ്ട് കേട്ടോ.
അപ്പൊ ആഹിലിതാ ഒരു എട്ടേകാലൊക്കെ ആയപ്പോഴത്തേനും ക്ലാസ്സിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. ഇവിടെ അടുത്ത് തന്നെയാണ്. ഇവർക്കൊരു എട്ടേ മുക്കാലൊക്കെ ആകുമ്പോഴത്തേനും എട്ടേ മുക്കാലൊക്കെ ആകുമ്പോഴേക്കാണ് കേട്ടോ ബെല്ലടിക്കുന്നത്. അപ്പോൾ ഒരു എട്ടേകാല് മുമ്പ് സ്കൂൾ ബസ്സായിരുന്നപ്പോൾ എട്ട് മണിക്ക് പോയിരുന്ന വെച്ചാണ് ഇപ്പോൾ സൈക്കിളിന് പോണതുകൊണ്ട് ഒരു എട്ടേ പത്തൊക്കെ കഴിയോട്ടെ ഇറങ്ങാനായിട്ട്. അപ്പൊ ദാ ഞങ്ങൾ ഇറങ്ങാണ്. ഞങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ആലിമ് അംഗനവാടിയിലേക്ക് പോകാനായിട്ട് ഇറങ്ങാണ് കേട്ടോ. അപ്പൊ ഇന്നലെ മുതലാണ് ആലിമ അംഗനവാടിയിലേക്ക് പോയി തുടങ്ങിയേക്കുന്നത്. മൂന്നാഴ്ചക്ക് ശേഷം പോണതാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം ബർത്ത്ഡേ ആയതുകൊണ്ട് ബർത്ത്ഡേയുടെ ഡ്രസ്സ് ഇട്ടിട്ടാണ് കേട്ടോ പോയത്. ഇന്നിപ്പോ ദാ യൂണിഫോം എടുത്തിട്ടുണ്ട്. അപ്പൊ ഞാൻ എന്തായാലും ഇവനെ ഞാൻ കൊണ്ടുപോയി ആക്കിയിട്ട് വരട്ടെ കേട്ടോ. അപ്പൊ ആലിമിനെ കൊണ്ടുപോയി വന്നിട്ടുണ്ട് കേട്ടോ. അധികം സമയമൊന്നും എടുത്തില്ല, പെട്ടെന്ന് തന്നെ ഞാൻ തിരിച്ചു വന്നിട്ടുണ്ട് കേട്ടോ. ആന്റിയോ ടീച്ചറോ ഒക്കെ ആണെങ്കിൽ കുറച്ചു നേരം നിന്ന് സംസാരിച്ചിട്ടൊക്കെ പോരോളൂ കേട്ടോ. എന്തെങ്കിലുമൊക്കെ വിശേഷങ്ങൾ ജസ്റ്റ് ഒന്ന് പറയും. അപ്പൊ ഇന്നിപ്പോ കഴിഞ്ഞ പാടെ തന്നെ ഞാൻ വേഗം പോന്നിട്ടുണ്ട്. അപ്പൊ ഇനിയിപ്പോ അംഗനവാടിയിലെ ഓണം സെലിബ്രേഷന്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ദിവസം സംസാരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇപ്പൊ എന്തായാലും ഇവിടുത്തെ കാര്യങ്ങൾ ഞാൻ നോക്കട്ടെ കേട്ടോ. ഇവിടെ കുറച്ച് കാര്യങ്ങൾ ചെയ്യാനായിട്ടുണ്ട്. ഞാൻ എന്താ വേഗം ഡ്രസ്സൊക്കെ മാറി വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ ഇവിടേക്കൊന്ന് തുടക്കണം, നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്യണം. അതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കാര്യങ്ങൾ. അപ്പൊ ഇന്നലെയൊക്കെ തുടച്ചതാണ് കേട്ടോ. ഇന്നലെയും തുടച്ചെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, അത്യാവശ്യം നല്ലപോലെ പൊടിയാവുന്നുണ്ട്. അപ്പൊ ഞാൻ വേഗം ഒന്ന് ഇവിടെ ഒന്ന് ആദ്യം ഒന്ന് അടിച്ചെടുക്കട്ടെ കേട്ടോ. അടിച്ചതിന് ശേഷം നമുക്ക് തുടക്കാം. അപ്പോ അടിച്ചെടുക്കുമ്പോന്ന് വെച്ചൊരു ടാസ്ക് ആണ് കേട്ടോ. കാരണം അവരുടെ കുട്ടികളുടെ ടോയ്സും അതും ഇതൊക്കെ അവിടെ ഇവിടെയൊക്കെ കിടപ്പുണ്ടാവേ. അതൊക്കെ ആദ്യം ഒന്ന് ഓർഡറാക്കി വെച്ചതിന് ശേഷമാണ് ഈ അടിക്കാനായിട്ട് തുടങ്ങുന്നത്. ഞാനിങ്ങനെ അടിക്കുന്നതിനനുസരിച്ചാണ് കേട്ടോ ഓരോ ഏരിയയും ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് പോണത്. അതായത് ഇപ്പൊ ഹോളാണ് അടിക്കണമെന്നുണ്ടെങ്കിൽ ഹോള് കംപ്ലീറ്റ് ക്ലീൻ ചെയ്യും. അത് കഴിഞ്ഞിട്ട് അടുത്ത സ്ഥലത്തേക്ക് വരുമ്പോൾ അടുത്തത് ക്ലീൻ ചെയ്യും. അങ്ങനെയാണ് കേട്ടോ പോകുന്നത്. അപ്പൊ ഹോളിൽ നിന്ന് അടിച്ച് ഞാൻ എന്താ ഡൈനിങ് റൂമിലേക്ക് എത്തിയപ്പോൾ അവിടെ ഇരുന്ന് വെച്ചാൽ കുറച്ച് ഐറ്റംസ് ഒക്കെ മാറ്റാനായിട്ടുണ്ടായിട്ട് അതൊക്കെ അങ്ങോട്ട് മാറ്റി ക്ലീൻ ചെയ്തിട്ട് പിന്നെ ബാക്കി അവിടെ അങ്ങനെ അടിക്കുന്നുണ്ട്. ബെഡ്റൂം അത്യാവശ്യം നല്ലപോലെ തന്നെ കൊളായിട്ടാണ് കേട്ടോ കിടക്കുന്നത്. കാരണം കുട്ടികൾ പോയി കഴിഞ്ഞിട്ടാണ് ഞാൻ ഇതൊക്കെ ഒന്ന് ഒതുക്കി വെക്കുന്നത്. അവർ പോണ സമയത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ എന്തായാലും ഒരു ആറു മണിയാകുമ്പോഴാണ് ആഹില എഴുന്നേക്കുന്നത്. അപ്പോഴത്തേനും ട്യൂഷൻ്റെ സമയമായിട്ടുണ്ടാവും. പിന്നെ ട്യൂഷൻ കഴിഞ്ഞ ഉടനെ തന്നെ ഞാൻ കിച്ചണിലേക്ക് കയറും. പിന്നെ ഇവരൊക്കെ ഒന്ന് പോയി കഴിയുമ്പോഴാണ് നമുക്ക് ബെഡ്റൂം ഒന്ന് ഒതുക്കി വെക്കാനും ഒക്കെ പറ്റണത്. അപ്പൊ ഞാൻ എന്താ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മര്യാദക്കൊന്ന് വിരിച്ചിടുന്നുണ്ട് കേട്ടോ. ഈ വീഡിയോ കാണുമ്പോൾ തന്നെ ഇഷ്ടമാണെങ്കിൽ പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ലൈക്കും ചെയ്തേക്കണേ. അപ്പൊ ഇനിയിപ്പോ ഇവിടേക്ക് ഒന്ന് ക്ലീൻ ആക്കി എടുക്കുക കേട്ടോ. കാര്യമായിട്ട് മണ്ണൊന്നുമില്ല കേട്ടോ. കാരണം നമ്മള് ഡെയിലി ഇപ്പൊ തുടക്കുന്നുണ്ട് വീട്. മറ്റേത് ഞാൻ ഒന്നരാടമാണ് തുടച്ചോണ്ടിരുന്നത്. ഇപ്പൊ ഞാനത് മാറ്റി ഡെയിലി ആക്കിയിട്ടുണ്ട് കേട്ടോ. താഴെ ഡെയിലി തുടക്കുന്നുണ്ട്, മേളില് ആഴ്ചയിലൊരിക്കൽ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇവിടെയും കൂടി ഒന്ന് വേഗം ഒന്ന് അടിച്ചു വാരിയിട്ട് വേണം എനിക്ക് തുടക്കാനായിട്ട്. ദാ എല്ലായിടവും അടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ ഇവിടെ ഒന്ന് തുടച്ചെടുക്കാം കേട്ടോ. നമ്മുടെ വീട് ക്ലീൻ ആയി കിടക്കുമ്പോൾ നമുക്ക് വീടിന്റെ അകത്തിരിക്കുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് എനർജി അല്ലേ. നമുക്ക് നല്ല പുറത്തുനിന്ന് ആള് വന്നാലും നമുക്ക് മൊത്തത്തിലൊരു പോസിറ്റീവ് എനർജിയാണ്. അപ്പൊ അതുകൊണ്ട് മാക്സിമം വീട് ക്ലീൻ ആക്കിയിടാൻ തന്നെ ഞാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ.
ഇപ്പൊ സമയം ഏകദേശം ഒരു ഒന്നേ മുക്കാലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്റെ ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഫുഡൊക്കെ കഴിച്ചായിരുന്നു. അപ്പൊ അങ്ങനെ ഇരുന്നപ്പോഴാണ് എന്തോ ഒന്ന് ഉണ്ടാക്കാനുണ്ടല്ലോ എന്ന് ഞാൻ ഓർത്തത്. അപ്പൊ അതാ കഴിഞ്ഞ ദിവസം നമ്മള് കടയിൽ പോയപ്പോ ഈ ഒരു പായസത്തിന്റെ കിറ്റ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോ ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഉണ്ടാക്കാന്ന് ഓർത്ത് വാങ്ങിച്ചാണ്ട്. അപ്പൊ ഞാൻ നോക്കിയപ്പോ രണ്ട് പാൽ എക്സ്ട്രാ ഇരിക്കുന്നുണ്ട് ഫ്രിഡ്ജിൽ. പിന്നെ ഓർത്ത് കുട്ടികൾ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വരുമ്പത്തേനും കൊടുക്കാന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ ദാ ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ പായസം. പായസം പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ, മിക്സ് ആയതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ഒരു ബുദ്ധിമുട്ടുമില്ല. പാലടയുടെ മിക്സ് ആണ് കേട്ടോ. അപ്പൊ നേരെ പാലൊഴിച്ചിട്ട് അതിലേക്ക് നമ്മൾ ഇതങ്ങോട്ട് ആഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പൊ അതിന്റെ കാര്യങ്ങളൊന്ന് വേഗം നോക്കട്ടെ കേട്ടോ. അപ്പൊ അത് രണ്ട് കവറ് പാലെടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് കവറ് പാല് എക്സ്ട്രാ ഉണ്ടായിരുന്നു. അപ്പോൾ പാലൊഴിച്ചതിന് ശേഷം പാൽ പാലൊന്ന് ചൂടായി വരുമ്പോഴത്തേനും നമുക്കിതൊന്ന് പൊട്ടിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ ഇതാ നോക്കിയേ, അത്യാവശ്യം സമയമായിട്ടുണ്ട് കേട്ടോ. ഞാൻ ദാ നമ്മൾ അതിൻ്റെ ആ ഒരു പാലടയുടെ ഇതൊക്കെ അത്യാവശ്യം സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനതൊന്ന് കിസ്മിസും നട്ട്സൊക്കെ വെച്ചിട്ട് ഒന്ന് നെയ്യിൽ വഴറ്റിയിട്ട് അതൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ അങ്ങനെ തന്നെ അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ മൊത്തം ഇപ്പോൾ പായസത്തിന്റെ മണമാണ് കേട്ടോ. അപ്പൊ ഇതൊന്ന് അടച്ചു വെച്ചേക്കാം. കുട്ടികൾ വരുമ്പോഴത്തേനും അത്യാവശ്യം തണുക്കുകയും ചെയ്യും, ഒന്ന് കുറുകി വരികയും ചെയ്യും. അങ്ങനെ ദാ മൂന്നര ആയപ്പോ ആലിമിനെ പോയി വിളിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ആലിമ വന്ന പാടെ ഒന്ന് മേലഴിച്ചിട്ടുണ്ട് കേട്ടോ. തല നനക്കാറില്ല, മേലൊന്ന് കഴിച്ചു കൊടുക്കും. എന്നിട്ട് ഡ്രസ്സൊക്കെ മാറ്റിയതിന് ശേഷം ആലിമ ദാ വന്നിട്ടുണ്ട്. ഞാനിപ്പോ കുളിപ്പിക്കുന്നതിന് മുന്നേ തന്നെ പായസം എടുത്ത് പാത്രത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നേ. അത്യാവശ്യം അപ്പോഴത്തേനും ചൂടാറിക്കോളൂല്ലോ എന്ന് ഓർത്തിട്ട്. അപ്പൊ ദാ ആലിമിനൊന്ന് എടുത്ത് കൊടുക്കാം കേട്ടോ. ആഹിലെത്തിയിട്ടില്ല കേട്ടോ. ഇപ്പൊ സമയം ഒരു മൂന്നേ മുക്കാലായിട്ടുള്ളൂ. ആഹിലൊരു നാലേകാലൊക്കെ കഴിയും വരുമ്പോ. സ്കൂളിൽ സ്റ്റേ ബാക്ക് ഉള്ളതുകൊണ്ട് നാലരയൊക്കെ അടുക്കെ ആവോട്ടോ അവൻ ക്ലാസ് വിട്ട് വരുമ്പോ. ശരിക്കും ഒരു മൂന്നേകാല് വരെ അവർക്ക് സ്കൂളുള്ളൂ. പക്ഷെ ആഹിൽ വരുമ്പോ കുറച്ച് ലേറ്റ് ആവും. അപ്പൊ ഞാൻ ഞാനും ആലിമും കൂടി അങ്ങോട്ട് കഴിക്കാം കേട്ടോ. ആഹിലിനുള്ളതൊക്കെ ഉണ്ട് അവിടെ, രണ്ടു ദിവസത്തേക്കുള്ളത് ഉണ്ട് കേട്ടോ പായസം. അപ്പൊ ദാ ആലിമിന് അങ്ങനെ കാര്യമായിട്ട് ഇഷ്ടമായില്ലെന്ന് തോന്നുന്നു, എങ്കിലും കഴിക്കുന്നുണ്ട്. ഇപ്പൊ നല്ലോണം കുറുകിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇങ്ങനെ കോരി കുടിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പൊ ഇത്ര ഉള്ളടെ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായെന്നിരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ thank you for watching.